ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് BR ഗവായിക്കെതിരെ ഒരു അഭിഭാഷകൻ ചെരുപ്പെറിഞ്ഞ സംഭവം രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. ഗവായിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ മലയാളികളായ നമുക്ക് അദ്ദേഹം സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് കേരളത്തിൽ ഗവർണറായിരുന്ന ആളാണ്. അദ്ദേഹം സ്വതന്ത്രവും നീതിയുക്തവുമായ നിലപാട് ഉയർത്തിപ്പിടിച്ചതുകൊണ്ട് അന്നത്തെ സർക്കാരിനും ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കും കണ്ണിലെ കരടായി മാറിയ ആളാണ്. അദ്ദേഹം ഇപ്പോൾ ഇല്ല. അദ്ദേഹം കാലയവനിക്ക് പിന്നിൽ മറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് BR Gavai. ഗവായിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അദ്ദേഹം ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസാണ്. അതുപോലെ ബുദ്ധമതക്കാരനായ ആദ്യത്തെ ചീഫ് ജസ്റ്റിസാണ്. ഡോക്ടർ അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തോടൊപ്പം ബുദ്ധമതം സ്വീകരിച്ചവരാണ് ഇദ്ദേഹത്തിൻ്റെ പൂർവികർ എന്നർത്ഥം. അങ്ങനെ ദളിത് വിഭാഗത്തിൽ നിന്ന് ബുദ്ധിസം സ്വീകരിച്ച ഒരു കുടുംബത്തിലെ അംഗമായ ആൾ, അദ്ദേഹം അറിയപ്പെടുന്ന അല്ലെങ്കിൽ സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു അംബേദ്കറൈറ്റാണ്. അതുപോലെ ബുദ്ധ മതവിശ്വാസിയുമാണ്. മറ്റു മതങ്ങളിൽ നിന്ന് ബുദ്ധമതത്തെ വ്യത്യസ്തമാക്കുന്നത് അത് കേവലം ഒരു വിശ്വാസ സംഹിത മാത്രമല്ല, മനുഷ്യയുക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു വിശ്വാസ പ്രമാണമാണ് എന്നുകൊണ്ടുകൂടിയാണ്. അതുകൊണ്ടാണ് അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചത്. ബുദ്ധമതത്തിലാണ് ജാതി വ്യവസ്ഥ ഏറ്റവും ഇല്ലാത്തത്, തീരെ ഇല്ലാത്തത് എന്ന് പറയും. അംബേദ്കർ ആദ്യം ഉദ്ദേശിച്ചത് സിഖ് മതം സ്വീകരിക്കാനാണ്. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായത് ഹിന്ദു മതത്തിലുള്ള പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയ തോതിൽ ആ ജാതി സിഖ് മതത്തിലുണ്ട് എന്ന് മനസ്സിലായി. അതേ തുടർന്ന് അദ്ദേഹം പിന്നീട് ബുദ്ധമത തത്വങ്ങൾ പഠിക്കുകയും ബർമയിലും അതുപോലെ സിലോണിലൊക്കെ നടന്ന വലിയ ബുദ്ധമത സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും അങ്ങനെ 6-7 കൊല്ലത്തെ പഠനത്തിനും മനനത്തിനും ആലോചനയ്ക്ക് ശേഷമാണ് അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചത്. അപ്പോൾ അതിൽ ഒരു ബുദ്ധിപരമായ ഒരു പ്രവർത്തനം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ ബുദ്ധമതം സ്വീകരിച്ച പരമ്പരയിൽപ്പെട്ട ഒരാൾ, ഗവർണറായിരുന്ന അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാളുടെ മകൻ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ്, ആ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് നേരെ ചെരുപ്പെറിഞ്ഞു. ഇപ്പോൾ ഏത് സമുദായക്കാരനാണെങ്കിലും അത് ചെരുപ്പെറിയുന്നത് ഒരു നല്ല കാര്യമായിട്ട് കണക്കാക്കാൻ പറ്റുകയില്ല. അത് ക്രിമിനൽ കുറ്റമാണ്. പിന്നെ കോടതിയിൽ വെച്ച് ചീഫ് ജസ്റ്റിസിനെ ചെരുപ്പെറിയുന്നത്, ഷൂ എറിയുന്നത് കോടതി ലക്ഷ്യമാണ്, ക്രിമിനൽ കോടതി ലക്ഷ്യമാണ്. അതിനപ്പം തന്നെ നടപടിയെടുത്ത് അയാളെ ജയിലിലേക്ക് അയക്കാവുന്നതാണ്. അതാണ് അതിൻ്റെ നടപടിക്രമം. ഇത് രണ്ടും പ്രത്യേകം പ്രത്യേകമായിട്ട് നിലനിൽക്കും. ഒന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചുള്ള കുറ്റമാണ്, രണ്ടാമത് കോടതി അലക്ഷ്യ നിയമത്തിൻ്റെ ലംഘനമാണ്. അപ്പോൾ രണ്ട് കാരണത്താലും ഇയാളെ പ്രോസിക്യൂട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ രണ്ട് സംഭവിച്ചില്ല. ഇതിൽ പരാതിയില്ല എന്ന നിലപാട് ചീഫ് ജസ്റ്റിസ് സ്വീകരിച്ചു. ചീഫ് ജസ്റ്റിസ് അയാൾക്ക് മാപ്പ് കൊടുത്തു എന്നോ അല്ലെങ്കിൽ ഞാനിത് ഗൗനിക്കുന്നില്ല എന്ന നിലപാട് ചീഫ് ജസ്റ്റിസ് കൈക്കൊണ്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ പോലീസിന് സ്വമേധയാ വേണമെങ്കിൽ കേസെടുക്കാമായിരുന്നു, അതെടുത്തില്ല. അതുകൂടാതെ ഈ എന്ത് കാരണം കൊണ്ട് ഇയാൾ ചെരുപ്പെറിഞ്ഞു എന്നുള്ളത് പ്രധാനമാണ്. ചെരുപ്പെറിന് പലപ്പോഴും ആ ഒരു തത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സിദ്ധാന്തത്തിൻ്റെ പിൻബലം ഉണ്ടാവും. വെറുതെ ഒരാൾ വേറൊരാളുടെ നേരെ ചെരുപ്പെറിയാറ് പതിവില്ല.
അല്ലെങ്കിൽ എറിയാൻ വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, കല്ലെടുത്തെറിയാം, കട്ടെടുത്തെറിയാം, ഇഷ്ടികെടുത്തെറിയാം, അല്ലെങ്കിൽ കൈ കിട്ടുന്ന വേറെ എന്തെങ്കിലും സാധനം വെച്ചിട്ട് എറിയാം. ഇവിടെ അങ്ങനെയല്ല. ചെരുപ്പ് ഏറ് എന്ന് പറഞ്ഞാൽ അതിൽ അവഹേളനത്തിൻ്റെ ഒരു വലിയ ഘടകമുണ്ട്. മറ്റു സാധനങ്ങൾ വെച്ച് എറിയുന്ന പോലെയല്ല, പേന കൊണ്ടോ പെൻസിൽ കൊണ്ടോ എറിയുന്ന പോലെയല്ല, കല്ലുകൊണ്ടോ കട്ട കൊണ്ടോ എറിയുന്ന പോലെയല്ല. അവിടെ കേവലം മുറിപ്പെടുത്തുക എന്ന ഉദ്ദേശം ഉണ്ടാവും. ഇവിടെ അവഹേളിക്കുക എന്ന ഉദ്ദേശമാണ് പ്രധാനമായിട്ടുള്ളത്. പണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനെ അറേബ്യയിൽ ഒരു പത്രലേഖകൻ ഷൂ എടുത്ത് എറിഞ്ഞ സംഭവമുണ്ടായി. അയാൾ എറിഞ്ഞ ആൾ വലിയൊരു വീരനായകനായിട്ട് പിന്നീട് അവതരിപ്പിക്കപ്പെട്ടു. അതുപോലുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഈ കേന്ദ്രമന്ത്രിമാരെയൊക്കെ ഷൂ കൊണ്ടെറിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ കയ്യേറ്റം ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വികാര വിക്ഷോഭം കൊണ്ട് ചെയ്യുന്നതാണ്. ഇവിടെ ഈ ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിയുന്നതിന് ഈ എറിഞ്ഞ ആൾ പറയുന്ന ന്യായം അദ്ദേഹം സനാതനധർമ്മത്തെ അവഹേളിച്ച് സംസാരിച്ചു എന്നുള്ളതാണ്. ചീഫ് ജസ്റ്റിസ് കോടതിയിൽ അങ്ങനെ ഒരു പരാമർശം, ധർമ്മത്തെക്കുറിച്ചല്ല, ഈ പരാതി ഭഗവാനോട് പറഞ്ഞുകൂടെ എന്ന രീതിയിലൊരു പരാമർശം നടത്തിയെന്നുള്ളത് ശരിയാണ്. അടുത്ത ദിവസം അദ്ദേഹം അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ഞാൻ ആരെങ്കിലും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തതാണ്. അതവിടെ അവസാനിച്ചു. അത് ഒരു വിരോധ കാരണമായിട്ട് കണക്കാക്കി ചീഫ് ജസ്റ്റിസിനെ ഷൂ എറിഞ്ഞ് അപകീർത്തിപ്പെടുത്താൻ അല്ലെങ്കിൽ അവഹേളിക്കാനാണ് ഇയാൾ ഉദ്ദേശിച്ചത് എന്നാലും വ്യക്തമാണ്. ഇയാൾ 10-75 വയസ്സ് പ്രായമുള്ളൊരു അഭിഭാഷകനാണ്. അതാണ് അതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഒരു അറിവില്ലാത്ത ആളല്ല, വഴിപോക്കനല്ല, അല്ലെങ്കിൽ ഈ വരുമ്പരായകളെക്കുറിച്ച് ബോധ്യമില്ലാത്ത ആളല്ല, മറിച്ച് ഒരു അഭിഭാഷകനാണ്. ചീഫ് ജസ്റ്റിസിനെ ചെരുപ്പെറിഞ്ഞാലുണ്ടാവുന്ന പ്രത്യാഘാതം എന്താണെന്ന് അറിയുന്ന ആളാണ്. അതറിഞ്ഞുകൊണ്ട് അവഹേളിക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം. മാത്രമല്ല, സനാതനധർമ്മവുമായിട്ട് കൂട്ടിക്കെട്ടുക വഴി ഒരു പട്ടികജാതിക്കാരനായ ദളിതനായ ചീഫ് ജസ്റ്റിസിനെ കൂടുതൽ ആക്ഷേപിക്കാൻ കൂടി അയാൾ തുനിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. ചിലപ്പോൾ ഇനി കോടതിയിൽ വാദം നടക്കുമ്പോൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഉത്തരവ് കിട്ടാതെ വരുമ്പോൾ ചില അഭിഭാഷകർ ജഡ്ജിമാരോട് കയർക്കുകയോ നിലവിട്ട് പെരുമാറുകയൊക്കെ ചെയ്യാറുണ്ട്. അവർ പോലും കുറച്ച് കഴിയുമ്പോൾ ഖേദം പ്രകടിപ്പിക്കും. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. പ്രത്യേകിച്ച് ഒരു പ്രകോപനമില്ല. ചീഫ് ജസ്റ്റിസുമായിട്ട് ഇയാൾക്ക് വേറൊരു യാതൊരു വിരോധവുമില്ല, വൈരാഗ്യമില്ല. ഇങ്ങനെ ഒരു കാരണം മുൻനിർത്തി അദ്ദേഹത്തെ അവഹേളിക്കാൻ വേണ്ടി ചെരുപ്പ് എറിയുകയാണ് ചെയ്തത്. പിന്നീട് ചില വൃത്തങ്ങളിൽ കാണുകയുണ്ടായി, എറിഞ്ഞ ആളും പട്ടിക സമുദായക്കാരനാണ്, അതുകൊണ്ട് അതിൻ്റെ ഗൗരവം കുറവാണ്. അതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം പട്ടികജാതിയിൽപ്പെട്ട പല ആളുകളും നമുക്കറിയാം ഇങ്ങനെ അപകടകരമായ പല സിദ്ധാന്തങ്ങളും ഏറ്റുപിടിച്ച് അവരുടെ കൂലിത്തല്ലുകാരായിട്ട് മാറുന്നു. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ചില മത തീവ്രവാദ സംഘടനകളുടെയൊക്കെ വക്കാലത്ത് പിടിച്ച് നടക്കുന്നതിൽ പട്ടിക സമുദായക്കാരുണ്ട്. ഇവരിതിൻ്റെയൊക്കെ എന്തെങ്കിലും ഭാരവാഹിയായിട്ട് കയറ്റി വെക്കും. അപ്പോൾ താൻ നാളെ തൊട്ട് വൈസ് പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ജോയിൻറ്റ് സെക്രട്ടറി അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മെമ്പർ എന്നൊക്കെ കേൾക്കുമ്പോൾ ഈ പാവപ്പെട്ടവൻ ഇവരുടെ വാക്ക് വിശ്വസിച്ച് ഇവർ നമ്മളെ ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്ന തെറ്റിദ്ധാരണയിൽ ഇവരുടെ വാലായിട്ട് നടക്കും. കേരളത്തിൽ സാധാരണ സംഭവിക്കുന്നതാണ്. അതിപ്പോൾ തീവ്രവാദ സംഘടനകളിൽ മാത്രമല്ല, തീവ്ര ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന സംഘടനകളിലും ആളുകൾ ചേരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സമയത്ത് ഇത് അക്ഷതം വിതരണം ചെയ്യാൻ വന്ന കൂട്ടത്തിൽ എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ പട്ടികജാതിക്കാരൻ ഒരു ചെറുപ്പക്കാരനാണ് ഇവരുടെ കാവി കൊടിയും പിടിച്ച് ഇവരുടെ കൂടെ വന്നത്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം പരമ്പരാഗതമായിട്ട് CPM-കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരായിട്ടുള്ള കുടുംബമാണ്. അവിടെ നിന്നൊരാൾ ഈ കാവി കൊടിയും പിടിച്ച് നമ്മുടെ വീട്ടിൽ അക്ഷതമായിട്ട് വന്നപ്പോൾ ആ ഒരു അതിശയം തോന്നി. ഇപ്പോൾ ഇങ്ങനെ ഈ കൊടി പിടിക്കാനും വടി പിടിക്കാനൊക്കെ പോകുന്നവർ ഇതിൻ്റെ അകത്തും ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള വിഭാഗത്തിൽ പെട്ട ഒരാളെ കൊണ്ട് ഇവർ ഒരു പക്ഷേ ചെയ്യിച്ചതായിരിക്കാം. പട്ടികജാതിക്കാരനായ ചീഫ് ജസ്റ്റിസിനോ പട്ടികജാതിക്കാരനായ അഭിഭാഷകൻ ആ ഷൂ എടുത്തെറിഞ്ഞു ഞങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ, സനാതന ധർമ്മത്തിന് ഇതിൽ പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരിക്കാനും സാധ്യതയുണ്ട്. എന്ന നിലക്കും ഇത് അങ്ങേയറ്റം നിന്ദ്യമായ നിയമവിരുദ്ധമായ ഒരു നടപടിയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇയാളുടെ പേരിൽ ഇനി ചീഫ് ജസ്റ്റിസ് പരാതി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അയാളുടെ പേരിൽ നടപടിയെടുക്കണം, അയാളെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം. ഇത് ഭാവിയിൽ ആരും ആവർത്തിക്കാതിരിക്കാൻ ഒരു താക്കീതായിട്ട് ഈ സംഭവം മാറണം എന്നാണ് എനിക്ക് പറയുന്നത്.